ഇരട്ട വോട്ടിൽ ബി ജെ പിക്ക് പിന്നാലെ ആരോപണവുമായി കോൺഗ്രസും രംഗത്ത്. ഇരട്ട വോട്ടുകൾ ചെയ്യുവാൻ എത്തിയാൽ അതിനെ പ്രതിരോധിക്കുമെന്നും ഇടതുപക്ഷം ഇത്തരത്തിലുള്ള പ്രവണതകൾ അവസാനിപ്പിക്കണമെന്നും K P C C secretary M N Gopi പറഞ്ഞു.
ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഉടുമ്പൻചോല പഞ്ചായത്തിലും ശാന്തമ്പാറയിലും സേനാപതിയിലുമായി ആയിരക്കണക്കിന് വോട്ടുകളാണ് തമിഴ്നാട്ടിലും കേരളത്തിലുമായി വോട്ടർ പട്ടികയിലുള്ളത്. ഒരാൾക്ക് ഓരോ വോട്ടവകാശം മാത്രം രേഖപ്പെടുത്താൻ കഴിയൂ എന്ന നിയമം നിൽക്കുന്നിടത്ത് തമിഴ്നാട്ടിൽ കഴിഞ്ഞുപോയ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ട് വ്യാപകമായി അവിടെ വോട്ട് ചെയ്ത ആളുകളെ കേരളത്തിൽ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ശ്രമം സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ട് നടന്നു വരികയാണ്. തീർച്ചയായും ഞങ്ങൾക്ക് പ്രതികരിക്കാനും പിന്നെ പ്രതികരിക്കാൻ കഴിയുന്ന ഏതളവിലാണെങ്കിലും ഞങ്ങൾ അതിന് അതിന് ഈ രണ്ട് വോട്ട് സമ്പ്രദായം, ഡബിളിംഗ് സമ്പ്രദായം അവസാനിപ്പിക്കാൻ വേണ്ടി ഹൈക്കോടതിയിലും ഇലക്ഷൻ കമ്മീഷനും എല്ലാം ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം.